പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേരുടെ അറസ്റ്റ് ഇന്നുണ്ടാകും. S F I unit secretary Amal ഇക്സ് ഏഹ് Ikhsan, college union president Arun എന്നിവർ ഇന്നലെ രാത്രി പോലീസിന് കീഴടങ്ങിയിരുന്നു. കേസന്വേഷണം പ്രത്യേക പോലീസ് സംഘം ഏറ്റെടുക്കും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. വയനാട്ടിൽ നിന്ന് അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, good morning. Arun, പറയൂ.
S K N, good morning. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയ്ക്ക് മുന്നിലാണ്. മുന്നിൽ സമരപ്പന്തലൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി കെ എസ് യുവും എ ബി വി പിയും പോലുള്ള വിദ്യാർത്ഥി പ്രതിപക്ഷ സംഘടനകൾ സമരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അനിശ്ചിതകാല സത്യാഗ്രഹവുമായി ഈ സമരപ്പന്തൽ, അതായത് യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ കെ എസ് യുവും അതുപോലെ തന്നെ എ ബി വി പി ഇരുപത്തിനാല് മണിക്കൂർ റിലേ സമരവുമാണ് നടത്തുന്നത്. എന്തായാലും മൂന്ന് പേരെ ഇന്നലെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ്. അതിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അമൽ ഇഹ്സാനുണ്ട്, മറ്റൊന്ന് കോളേജ് യൂണിയൻ പ്രസിഡന്റായ കെ അരുൺ. ഇരുവരും മാന വയനാട് മാനന്തവാടി സ്വദേശികൾ തന്നെയാണ്. എസ് എഫ് ഐ ഈ കോളേജ് ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ നേതാക്കൾ തന്നെയാണ് ഇരുവരുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ രണ്ടുപേരും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇത് കൂടാതെ മറ്റൊരാൾ കൂടി മറ്റൊരാളെ കൂടി ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നുണ്ട് എന്നുള്ള വിവരമാണ്. ആകെ മൂന്ന് പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്, ചോദ്യം ചെയ്തു വരുന്നു എന്നാണ് എസ് കെ നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും ഈ പ്രതികളുടെ അറസ്റ്റ് ഇന്നുണ്ടാവുമെന്ന വിവരമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എട്ട് പേരെ കൂടിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ആകെ പിടികൂടാനുള്ളത്. ഇതിൽ ആകെ പതിനെട്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ കീഴടങ്ങിയതും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്തതും കസ്റ്റഡിയിലുള്ളതും എല്ലാവരും കൂടി ഈ പത്ത് പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇനി എട്ട് പേരെ കൂടി കണ്ടെത്താനുണ്ട്. ഇതിൽ ക്യാമ്പസ് യൂണിയൻ നേതാക്കളുണ്ട്, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ നേതാക്കളുണ്ട്. എന്തായാലും ഈ പ്രതികളെ കൂടി കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന പോലീസ് മേധാവി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. നിലവിൽ കേസ് അന്വേഷിക്കുന്ന Kalpetta D Y S P T N Sajeev തന്നെയാണ് ഈ കേസ് അന്വേഷണത്തിന്റെയും ഈ അന്വേഷണ സംഘത്തിന്റെയും തലവൻ. മറ്റൊരു ഡി വൈ എസ് പി കൂടി ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടാകുമെന്നൊരു വിവരം, സുപ്രധാനമായ വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷണം ഇന്ന് ഏറ്റെടുക്കും, ഇന്ന് ആ ചുമതലയേൽക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ എട്ട് പ്രതികളെ കൂടി പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അത് മാത്രമല്ല, ഈ ക്രിമിനൽ ഗൂഢാലോചന ഈ കേസിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യം അത് തെളിയിക്കുന്നതിന് വേണ്ടി പോലീസിന് ശക്തമായ തെളിവുകളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായ പ്രതികളെ നേരത്തെ അറസ്റ്റിലായ ആറുപേരുടെ കസ്റ്റഡി അപേക്ഷ പോലീസ് പെട്ടെന്ന് നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ ഈ ഈ ക്യാമ്പസിനകത്ത് ക്യാമ്പസിനകത്താണ്, ഇത് ഒരു കുന്നിൻ പ്രദേശമാണ് എസ് കെ എൻ. ഈ കുന്നിൻ പ്രദേശത്താണ് ഒറ്റ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഈ ആൺകുട്ടികളുടെ ഹോസ്റ്റലുള്ളത്. ആ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെത്തിച്ച് അവിടെ ഈ സിദ്ധാർത്ഥിനെ മർദ്ദിച്ച ആ സ്ഥലത്തൊക്കെ എത്തിച്ച് ഈ പ്രതികളെ തെളിവെടുക്കേണ്ടതുണ്ട്. ആ തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം സാഹചര്യ തെളിവുകളുടെയും അതുപോലെ തന്നെ ഈ പ്രതികളുടെ മൊഴിയുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ക്രിമിനൽ ഗൂഢാലോചന പോലുള്ള കുറ്റം ഈ പ്രതികൾ ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി ആ വകുപ്പുകൾ ചുമത്താൻ പോലീസ് തയ്യാറെടുക്കുക. നിലവിൽ ഗൂഢാലോചന, അതുപോലെ തന്നെ അന്യായമായി തടഞ്ഞുവെക്കൽ, റാഗിംഗ് ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പോലീസ് പ്രധാനമായും ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇനി ക്രിമിനൽ ഗൂഢാലോചന കുറ്റം കൂടി ചുമത്താൻ കഴിയുമോ എന്ന ഒരു കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രതിപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ ഈ ജനപ്രതിനിധികളൊക്കെ ആരോപിക്കുന്നത് പോലെ കോളേജ് അധികൃതർ ഇക്കാര്യത്തിലൊരു നിസ്സംഗത പാലിച്ചു എന്ന ഒരു കണ്ടെത്തലും വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആർ ആർക്കെങ്കിലും എതിരെ, അതായത് അധ്യാപകർക്കോ ഡീനിനോ എതിരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസന്വേഷണം നടത്ത കേസെടുക്കണോ അന്വേഷണം നടത്തണമോ എന്ന കാര്യത്തിലും പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയായ ദിശയിലാണ് അന്വേഷണം. ഇനി എട്ട് പേരെ കൂടി കണ്ടെത്താനുണ്ട്. S K N.
Okay, thank you Arun Parakkal. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് വെറ്റിനറി സർവകലാശാല പ്രോ വൈസ് ചാൻസലർ മന്ത്രിയുമായ ജെ ചിഞ്ചുറാണി പറയുന്നു. സിദ്ധാർത്ഥിന് എന്ത് സംഭവിച്ചു എന്ന് രക്ഷിതാക്കളെ അറിയിച്ചില്ല. ഡീൻ ഉൾപ്പെടെയുള്ളവർ രക്ഷിതാക്കളെ അറിയിക്കേണ്ട ചുമതല നിറവേറ്റിയില്ലെന്നും മന്ത്രി പറഞ്ഞു. കുടുംബം ആവശ്യപ്പെടുന്ന ഏത് അന്വേഷണം നടത്തുമെന്നും മന്ത്രി ട്വന്റി ഫോറിനോട് പറയുന്നു.
തെറ്റവർക്ക് സംഭവിച്ചത് ഈ കുട്ടി മരണപ്പെട്ടു, ആശുപത്രിയിൽ ചെന്നപ്പോൾ അത് ബോധ്യപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ട് രക്ഷകർത്താക്കളെ അറിയിച്ചില്ല? അത് ഒരു തെറ്റാണ്. അത് ആരാണെന്നുണ്ടെങ്കിലും അത് തെറ്റാണ്. അത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആണെന്നുണ്ടെങ്കിലും രജിസ്ട്രാർ ആണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ ഇപ്പോഴുള്ള ഈ നാരായണൻ ഡീൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു മരണം വന്നാൽ പെട്ടെന്ന് ആ രക്ഷകർത്താക്കളെ അറിയിക്കേണ്ടുന്ന ചുമതല അവർക്കുണ്ട്, യൂണിവേഴ്സിറ്റിക്കുണ്ട്. അവരത് ചെയ്യണമായിരുന്നു. അത് ചെയ്തില്ല എന്നുള്ളതാണ് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ അമ്മ നമ്മളോട് പറഞ്ഞത്. സിദ്ധാർത്ഥിൻ്റെ കുടുംബം അവരെന്താണ് ആവശ്യപ്പെടുന്നത്, ഏത് രീതിയിലുള്ള അന്വേഷണമാണ് വേണ്ടുന്നത്, അതിനെല്ലാം ഉള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എത്ര കുറ്റവാളികൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെങ്കിലും അവരെ എല്ലാം അറസ്റ്റ് ചെയ്യണം. അതാണ് ഞങ്ങളുടെ തീരുമാനം.
പൂക്കോട് സർവകലാശാലയിൽ വിദ്യാർത്ഥിയുടെ മരണം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമെന്ന് മന്ത്രി ചിഞ്ചുറാണി. കേസിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. ആര് തെറ്റ് കാണിച്ചാലും പ്രതിസ്ഥാനത്ത് കൊണ്ടുവരുമെന്നും രാഷ്ട്രീയം അതിൽ നോക്കേണ്ട ആവശ്യമില്ലെന്നും മന്ത്രി ട്വന്റി ഫോറിനോട്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടായിരിക്കത്തില്ല. കാരണം ആര് തെറ്റ് കാണിച്ചാലും അവരെ ശക്തമായ നിലയിൽ പ്രതിസ്ഥാനത്ത് മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇതുവരെ ഇടപെട്ട എല്ലാവരുടെയും ഭാഗത്തുനിന്ന്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ സംഭവം അവിടെ ഉണ്ടായാലും വളരെ പെട്ടെന്ന് ഞങ്ങൾ ഇടപെടുന്നതാണ്. അപ്പോൾ ആറുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആൾക്കാരുണ്ടെങ്കിൽ അതിനകത്ത് രാഷ്ട്രീയമൊന്നും നോക്കേണ്ട ഒരാവശ്യവുമില്ല.
കാരണം അങ്ങനെ ഒരാളിനും ഇതുപോലുള്ളൊരു ക്രൂരത ഇനി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ശക്തമായ നിലയിലുള്ള അന്വേഷണവും അതിന് വേണ്ടുന്ന ശിക്ഷയും കൊടുക്കണം എന്ന നിലയ്ക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.